എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
പപ്പയുടെ ഷർട്ടും പാന്റും ഓക്കെ കൊണ്ടുപോയി സ്പ്രേ ഉണ്ടാക്കി താ പ്ലീസ്.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വെച്ച കണ്ട പരിചയമുണ്ട്.
നമ്മുടെ സുധിച്ചേട്ടൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണിത്. അതാ perfume ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാൻ പോവാണ്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
കാര്യം ചെയ്യ്, പപ്പയുടെ പഴയ ഷർട്ടും പാന്റും വല്ലതും ഉണ്ടോ? അതുണ്ടല്ലേ എനിക്ക് സ്പ്രേ ഉണ്ടാക്കാൻ പറ്റൂ. ഉണ്ട് ഉണ്ടല്ലേ?
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്
ഉണ്ടാക്കുന്നുള്ള കാര്യം സാറിന് എങ്ങനെ മനസ്സിലായി? എങ്ങനെ കണ്ടുപിടിച്ചു?
എനിക്കൊരു പന്ത്രണ്ടായിരം മെസ്സേജ് ചുരുങ്ങിയത് വന്നിട്ടുണ്ടായിരിക്കും, എല്ലാം ഇക്കാടെ പേര് പറഞ്ഞിട്ട്.
അത്
പിന്നെ ആ ഷർട്ടും പാന്റും ആ സ്പ്രേ ഉണ്ടാക്കുന്ന മെഷീൻ ഞാൻ ഇട്ട് ഒരു കിഡിലെ സ്പ്രേ ഉണ്ടാക്കി.
എന്ത് പ്രഹസനമാണ് സജി.
അതുപോലെ ഇത് വാഷ് പോലും ചെയ്തിട്ടില്ല കേട്ടോ.
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട. നീ ചെല്ലാൻ നോക്കി.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
എനിക്ക് നാണമില്ല.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.